ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് എസ് സി ആർ ടിയിലെ ചലനവും ചലന നിയമങ്ങളും എന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബലം. ബലം എന്താണ്? ബലം എന്നത് ഒരു സദിശ അളവാണ്. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണിത ബലം പൂജ്യമെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലം അറിയപ്പെടുന്നത് എന്താണ്? സന്തുലിത ബലം. അപ്പോൾ ബലം എന്ന് പറയുന്നത് ഒരു സദിശ അളവാണ്. അതായത് അളവിനോടൊപ്പം ദിശയും പറയുവാണെങ്കിൽ അത് സദിശ അളവാണ്. ഉദാഹരണമായിട്ട് ബലം, സ്ഥാനാന്തരം, പ്രവേഗം, ത്വരണം ഇതൊക്കെ എന്താണ്? അളവിനോടൊപ്പം ദിശ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ സദിശ അളവാണ്. ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന ആകെ ബലം അഥവാ പരിണിത ബലം പൂജ്യമെങ്കിൽ പ്രയോഗിക്കപ്പെട്ട ബലം അറിയപ്പെടുന്നത് സന്തുലിത ബലമെന്ന് ആണ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിവില്ലാത്ത ബലമാണ് സന്തുലിത ബലം. ഇനി അസന്തുലിത ബലമുണ്ട് എന്ന് പറഞ്ഞാൽ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് ചലനം സംഭവിക്കുകയും ചലനാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ചലനദിശയ്ക്കോ വേഗത്തിനോ മാറ്റം വരികയും ചെയ്യുന്നതിന് കാരണമാകുന്ന ബലമാണ് അസന്തുലിത ബലം. ഒരു വാഹനത്തിൽ നിന്നുകൊണ്ട് ആ വാഹനത്തെ തള്ളി നീക്കാൻ ശ്രമിച്ചാലോ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് മുകളിലേക്ക് ബലം പ്രയോഗിച്ചാലോ ചലനം സംഭവിക്കുന്നില്ല. കാരണം എന്താണ്? അവിടെ ആന്തരിക ബലങ്ങൾക്ക് വസ്തുവിനെ ചലിപ്പിക്കാൻ കഴിയില്ല. ഒരു വസ്തു ചലിക്കണമെങ്കിൽ അസന്തുലിത ബാഹ്യബലം പ്രയോഗിക്കണം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് നേർരേഖാ സമചലനത്തിൽ തുടരുന്നതിന് അസന്തുലിത ബാഹ്യബലം ആവശ്യമില്ല. സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? ഗലീലിയോ ഗലീലിയാണ്. ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. അതായത് സമത്വരണത്തിലുള്ള വസ്തുക്കൾ സഞ്ചരിക്കുന്ന ദൂരം സമയത്തിൻ്റെ വർഗത്തിന് നേർ അനുപാതത്തിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി. ഇനി അടുത്തത് നോക്കാനുള്ളത് ന്യൂട്ടൻ്റെ ചലന നിയമങ്ങളാണ്. അതിൽ ഒന്നാം ചലന നിയമം. ഒന്നാം ചലന നിയമം അറിയപ്പെടുന്നത് ലോ ഓഫ് ഇനേർഷ്യ എന്നാണ്. അതായത് ഒന്നാം ചലന നിയമത്തിൽ പറയുന്നത് അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖാ സമചലനത്തിലോ തുടരുന്നതാണ്. ഒരു അസന്തുലിതമായൊരു ബാഹ്യബലം പ്രയോഗിക്കുന്നത് വരെ ഓരോ വസ്തുവും അതിൻ്റെ സ്ഥിരാവസ്ഥയിലോ നേർരേഖ സമചലനത്തിലോ തുടരുന്നതാണ്. രണ്ടാം ചലന നിയമം. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും അതേ ദിശയിലായിരിക്കും. അതായത് എഫ് സമം എം എ. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്കവ്യത്യാസത്തിൻ്റെ നിരക്ക് ആ വസ്തുവിൽ പ്രയോഗിക്കുന്ന അസന്തുലിത ബാഹ്യബലത്തിന് നേർ അനുപാതത്തിലും അതേ ദിശയിലുമായിരിക്കും. മൂന്നാം ചലന നിയമം. ഏതൊരു പ്രവർത്തനത്തിന് തുല്യവും വിപരീതമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും.
ഇത്രയുമാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ടത്. ഗലീലിയോ ഗലീലി രചിച്ച ആദ്യ ശാസ്ത്ര പുസ്തകം the little balance ആണ്. ഗലീലിയോ ഗലീലി രചിച്ച ആദ്യത്തെ ശാസ്ത്ര പുസ്തകമാണ് the little balance. Starry Messenger, Discourse on Floating Bodies, Letters on Sunspot തുടങ്ങിയ പുസ്തകങ്ങൾ രചിച്ചത് ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. അടുത്തായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനേർഷ്യ. ഇനേർഷ്യ അഥവാ ജഡത്വമാണ്. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയാണ് ജഡത്വമെന്ന് പറയുന്നത്. ഒരു വസ്തുവിന് സ്വയം അതിൻ്റെ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്താനുള്ള കഴിവ് ഇല്ലായ്മയാണ് ജഡത്വമെന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ഓടി വരുന്ന അത്ലറ്റിന് ഫിനിഷിംഗ് ലൈനിലെത്തിയാലുടനെ ഓട്ടം അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അതൊക്കെ എന്താണ്? ജഡത്വത്തിന് ഉദാഹരണമാണ്. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിന് അതിൻ്റെ നിശ്ചലാവസ്ഥയിൽ തന്നെ തുടരുന്നതിനുള്ള പ്രവണതയെ അഥവാ നിശ്ചലാവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുള്ള കഴിവില്ലായ്മയെ അറിയപ്പെടുന്നതാണ് നിശ്ചല ജഡത്വം. ഉദാഹരണം, മാവിൻ്റെയൊക്കെ കൊമ്പ് കുലുക്കുമ്പോൾ അത് ചലിക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ മാങ്ങ അടർന്നു വീഴുന്നു. ഇത് നിശ്ചല ജഡത്തിന് ഉദാഹരണമാണ്. ഒരു വസ്തുവിൻ്റെ മാസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ജഡത്വം എന്ത് സംഭവിക്കുന്നു? ജഡത്വം കൂടുന്നു. ഒരു വസ്തുവിൻ്റെ മാസ് കൂടുമ്പോൾ ജഡത്വവും കൂടുന്നു. ഇനി അടുത്ത പഠിക്കാനുള്ളത് ആക്കം അഥവാ മൊമെൻറ്റമാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. ആക്കം ഒരു സദിശ അളവാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ മാസും പ്രവേഗവും കൂടുമ്പോൾ അവയ്ക്ക് ഉളവാക്കാൻ കഴിയുന്ന ആഘാതവും കൂടുന്നു. ഈ സവിശേഷ ഗുണമാണ് ആക്കം. ആക്കം കണ്ടുപിടിക്കുന്ന മാസ് ഇൻറ്റു പ്രവേഗമാണ്. അപ്പോൾ ആക്കം ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. ആക്കം ഒരു സദിശ അളവാണ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ മാസും പ്രവേഗവും കൂടുമ്പോൾ അവയ്ക്ക് ഉളവാക്കാൻ കഴിയുന്ന ആഘാതവും കൂടുന്നു. ഈ സവിശേഷ ഗുണമാണ് ആക്കം. ആക്കം എന്ന് പറഞ്ഞാൽ മാസ് ഇൻറ്റു പ്രവേഗമാണ്. ബലത്തിൻ്റെ യൂണിറ്റ് എന്താ? ന്യൂട്ടണാണ് ബലത്തിൻ്റെ യൂണിറ്റ്. ചെറിയൊരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലമാണ് ആവേഗം, അതായത് ഇമ്പൾസ്. ചെറിയൊരു സമയത്തേക്ക് പ്രയോഗിക്കുന്ന വലിയ ബലമാണ് ആവേഗം അഥവാ ഇമ്പൾസ്. ആവേഗം കാണുന്നത് ബലം ഇൻറ്റു സമയമാണ്. ഒരു വസ്തുവിനുണ്ടാകുന്ന ആക്ക വ്യത്യാസം അതിൽ അനുഭവപ്പെടുന്ന ആവേഗത്തിന് തുല്യമായിരിക്കുമെന്ന് കാണിക്കുന്ന സമവാക്യമാണ് M V minus M U. ആക്ക വ്യത്യാസം സ്ഥിരമായിരിക്കുമ്പോൾ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബലം അത് പ്രയോഗിക്കാനെടുക്കുന്ന സമയത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും. ഐസിന് മുകളിൽ നിന്ന് വണ്ടി തള്ളിയാൽ നീങ്ങാത്തതിന് കാരണം ഐസിൽ നിന്ന് പ്രതിപ്രവർത്തനം ലഭിക്കാത്തത് കൊണ്ടാണ്.
എന്താ ഈ പ്രതിപ്രവർത്തനം നോക്കാം. രണ്ട് വസ്തുക്കൾ തമ്മിൽ ബലം അനുഭവപ്പെടുമ്പോൾ അവയിൽ ഒരു ബലത്തിന് വിപരീതമായ ദിശയിൽ രണ്ടാമത്തെ വസ്തുവിൽ ഉളവാകുന്ന ബലമാണ് പ്രതിപ്രവർത്തനം. രണ്ട് വസ്തുക്കൾ തമ്മിൽ ബലം അനുഭവപ്പെടുമ്പോൾ അവയിൽ ഒരു ബലത്തിന് വിപരീതമായ ദിശയിൽ രണ്ടാമത്തെ വസ്തുവിൽ ഉളവാകുന്ന ബലമാണ് പ്രതിപ്രവർത്തനം. ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെയാക്കം സ്ഥിരമായിരിക്കുമെന്ന് പറയുന്ന നിയമമാണ് ആക്ക സംരക്ഷണ നിയമം അഥവാ law of conservation of momentum. Law of conservation of momentum എന്ന് പറഞ്ഞാൽ ഒരു ബാഹ്യബലമില്ലെങ്കിൽ ഒരു വ്യൂഹത്തിൻ്റെ ആകെയാക്കം സ്ഥിരമായിരിക്കുമെന്ന് പറയുന്ന നിയമമാണ് ആക്ക സംരക്ഷണ നിയമം. ഇനി നെക്സ്റ്റ് പഠിക്കാനുള്ളത് വർത്തുള ചലനമാണ്. ഒരു വസ്തുവിൻ്റെ വൃത്തപാതയിലൂടെയുള്ള ചലനമാണ് വർത്തുള ചലനം, സർക്കുലർ മോഷൻ. വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. വർത്തുള ചലനത്തിലുള്ള വസ്തുവിന് ആരത്തിലൂടെ വൃത്തകേന്ദ്രത്തിലേക്ക് അനുഭവപ്പെടുന്ന ത്വരണമാണ് അഭികേന്ദ്ര ത്വരണം. ഒരു വസ്തുവിൽ അഭികേന്ദ്ര ത്വരണം ഉണ്ടാകാൻ ആവശ്യമായിട്ടുള്ള ബലം അഭികേന്ദ്ര ബലമാണ്. അഭികേന്ദ്ര ബലവും അഭികേന്ദ്ര ത്വരണവും അനുഭവപ്പെടുന്നത് വൃത്തകേന്ദ്രത്തിലേക്കായിരിക്കും. അപ്പം അഭികേന്ദ്ര ബലം കാണുന്നത് എം വി സ്ക്വയർ ബൈ ആറാണ്. എം എന്ന് പറഞ്ഞാൽ മാസ്, വി പ്രവേഗം, ആറ് വൃത്തപാതയുടെ ആരമാണ്. അഭികേന്ദ്ര ബലം ഡിനോട്ട് ചെയ്യുന്ന എഫ് സി എന്നാണ്. അപ്പോൾ എഫ് സി സമം എം വി സ്ക്വയർ ബൈ ആറാണ്. വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത്തരം ചലനം അറിയപ്പെടുന്നതാണ് സമവർത്തുള ചലനം. വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത്തരം ചലനം അറിയപ്പെടുന്നതാണ് സമവർത്തുള ചലനം. പെൻഡുലം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിൻ്റെ ചലനം അത് സമവർത്തുള ചലനമാണ്. പെൻഡുലം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിൻ്റെ ചലനം സമവർത്തുള ചലനമാണ്. അപ്പം ചലനവും ചലന നിയമങ്ങളും എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിലെ കാര്യങ്ങൾ പെട്ടെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. ബലം ഒരു സദിശ അളവാണ്, അളവിനോടൊപ്പം ദിശയും പറയുന്നു. ഓക്കെ, സന്തുലിത ബലമുണ്ട്, അസന്തുലിത ബലവുമുണ്ട്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനോ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനോ കഴിവില്ലാത്ത ബലമാണ് സന്തുലിത ബലം. നിശ്ചലാവസ്ഥയിലുള്ള ബല വസ്തുവിന് ചലനം സംഭവിക്കുകയും ചലനാവസ്ഥയിലുള്ള വസ്തുവിൻ്റെ ചലനദിശയ്ക്കോ വേഗത്തിനോ മാറ്റം വരികയും ചെയ്യുന്നതിന് കാരണമാകുന്ന ബലമാണ് അസന്തുലിത ബലം. പിന്നെ എന്നിട്ട് നമ്മൾ നോക്കിയത് ന്യൂട്ടൻ്റെ ചലന നിയമങ്ങളാണ്. ഒന്നാം ചലന നിയമം ലോ ഓഫ് ഇനർഷ്യ എന്നറിയപ്പെടുന്നു. രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം പറഞ്ഞു. പിന്നീട് ഗലീലിയോ ഗലീലിയോയുടെ പുസ്തകം നോക്കി, ജഡത്വം നോക്കി, ജഡത്വം നിശ്ചല ജഡത്വവും നോക്കി. പിന്നെ ജഡത്വം എന്ന് പറഞ്ഞാൽ എന്താ, അതിനെ ഉദാഹരണമൊക്കെ നോക്കി. പിന്നീട് ആക്കം മൊമെൻറ്റം നോക്കി. പിന്നെ ആക്കമെന്ന് പറഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളുടെ സവിശേഷ ഗുണമാണ് ആക്കം. വർത്തുള ചലനം എന്താണ്, പ്രതിപ്രവർത്തനം എന്താണ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.